റമളാൻ നോമ്പ് നിർബന്ധമാക്കപ്പെട്ട വർഷം. വഫുരിള ഫി ശഅബാന ഫി സനത്തി സാനിയത്തി മിനൽ ഹിജ്റ. ഹിജ്റ രണ്ടാം വർഷം ഷഅബാനിലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. വഹുവ മിൻ ഖസ്വാഇസിന, അത് നമ്മുടെ മാത്രം പ്രത്യേകതയിൽപ്പെട്ടതാണ്. മാത്രമല്ല വമിനൽ മഅലൂമി മിനദ്ദീനി ബിൽ ദറൂറ, നോമ്പ് പരിശുദ്ധമായ ദീനിൽപ്പെട്ടതാണെന്ന് അനിഷേധ്യമായ കാര്യങ്ങളെ കൊണ്ട് അറിയപ്പെട്ടതുമാണ്. എന്താണ് നോമ്പ് എന്ന പദത്തിൻ്റെ അർത്ഥം? ശറഹുൽ മുഹദ്ദബിൽ നോക്കിയാൽ കാണാൻ കഴിയും. നോമ്പ് എന്ന് പറഞ്ഞാൽ വഹുവ ഫിൽ ലുഗത്തി അൽ ഇംസാക്കു, ഭാഷാർത്ഥത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ അടങ്ങുക, അതേപോലെ തന്നെ പിടിച്ചു വെക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. വയുസ്താമലു ഫീ കുല്ലി ഇംസാക്കിൻ, അത് ഭക്ഷണത്തെ തൊട്ട് പിടിച്ചു വെക്കലിലായാലും സംസാരത്തെ തൊട്ട് പിടിച്ചു വെക്കലിലായാലും എവിടെയും ഈ പദം പറയാറുണ്ട്. എന്നാൽ വഫി ഷറഇ, ഷറഇയായ അർത്ഥത്തിൽ നോമ്പ് എന്ന് പറഞ്ഞാൽ ഇംസാക്കുൻ മഖ്സൂസുൻ അൻ ഷൈഇൻ മഖ്സൂസിൻ വഫി സമനിൻ മഖ്സൂസിൻ മിൻ ഷഖ്സിൻ മഖ്സൂസ്, നിബന്ധന ഒത്ത പ്രത്യേക സമയത്ത് പ്രത്യേക വസ്തുക്കളെ തൊട്ട് പ്രത്യേക രൂപത്തിൽ പിടിച്ചു വെക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം.